ആറാട്ടുപുഴ വില്ലേജ് ഓഫീസർ ഇല്ലാത്തതിനാൽ ജനങ്ങൾ ദുരിതത്തിലായി. കാലവർഷക്കെടുതിയുടെ ആനുകൂല്യങ്ങൾക്കായി ഓഫീസ് കയറിയിറങ്ങി ദുരിതബാധിതർ. വല്ലച്ചിറ പഞ്ചായത്ത് പരിധിയിൽ കാലവർഷക്കെടുതിയെ തുടർന്ന് രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. ദുരിതബാധിതരായ വില്ലേജ് ഓഫീ ദുരിതബാധിതരായ വ്യക്തികൾ വില്ലേജ് ഓഫീസർ ഇല്ലാത്തതിനാൽ ഇവർക്ക് പല ആനുകൂല്യങ്ങളും ലഭ്യമാകുന്നില്ല. ആറാട്ടുപുഴ വില്ലേജ് ഓഫീസിൽ ജോലി ചെയ്തിരുന്ന വില്ലേജ് ഓഫീസർ മെയ് മുപ്പത്തിയൊന്നിന് വിരമിച്ചതിനെ തുടർന്ന് പുതിയ നിയമനം നടത്താത്തതാണ് ദുരിതത്തിലാക്കിയത്. ഇതോടെ ഓഫീസിലെത്തുന്നവരെ സമീപ വില്ലേജ് ഓഫീസുകളായ വല്ലച്ചിറ, ചേർപ്പ് എന്നിവിടങ്ങളിലേക്ക് പറഞ്ഞുവിടുകയാണ് ചെയ്യുന്നത്. വില്ലേജിൽ നിന്നും ലഭിക്കേണ്ട വിവിധ രേഖകൾ ഓൺലൈൻ സേവനങ്ങൾ ഉപയോഗിച്ച് അപേക്ഷിക്കാം എങ്കിലും അവ അനുവദിച്ച് നൽകുന്നതിനായി ഓഫീസിൽ ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തതും ജനങ്ങളെ വലയ്ക്കുകയാണ്. പോക്കുവരവ് അടക്കമുള്ള കാര്യങ്ങൾക്ക് സൈറ്റ് വിസിറ്റ് നടത്താൻ പോലും ആളില്ലാത്ത അവസ്ഥയിലാണ് ആറാട്ടുപുഴ വില്ലേജ് ഓഫീസ്.
വില്ലേജ് ഓഫീസർ റിട്ടയർ ചെയ്തതിന് ശേഷം ഒരു പുതിയ വില്ലേജ് ഓഫീസറെ നിയമിക്കുകയോ അതുപോലെ തന്നെ അസിസ്റ്റൻ്റായിട്ടുള്ള ആൾ ഇന്ന് ഈ വില്ലേജ് ഓഫീസിലില്ല. അതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഈ വില്ലേജ് ഓഫീസിന്റെ പരിധിയിലുള്ള ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പോൾ പ്രകൃതി ദുരിതം കൊണ്ട് വളരെയധികം കഷ്ടത അനുഭവിക്കുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ. ഏഹ് ഒന്ന് രണ്ട് ക്യാമ്പുകൾ ഇവിടെ നടക്കുന്നു. ജനങ്ങൾ വളരെയധികം കഷ്ടത അനുഭവിക്കുന്ന ഈ സന്ദർഭത്തിൽ ജനങ്ങളുടെ ഒരു പ്രശ്നവും പരിഹരിക്കാൻ ഇവിടെ കഴിയുന്നില്ല. ജനങ്ങൾ നെട്ടോട്ടം ഓടുകയാണ്. ഇവിടെ നിന്ന് ഒരു പോക്കുവരവ് നടത്തണമെങ്കിൽ, ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ എന്തെങ്കിലും പരിഹരിക്കണമെങ്കിൽ ചേർപ്പിലേക്കും മറ്റുള്ളിടത്തേക്കും ഓടുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും.